പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഏറ്റവും സുപ്രധാനവും ഏറ്റവും തൊഴിൽദായകവുമായിട്ടുള്ള ഗംഭീര ഒരു പ്രോഗ്രാമാണ് M A English. M A English പൊതുവെ എല്ലാ വിഭാഗം കുട്ടികൾക്കും പഠിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു പ്രോഗ്രാമാണ്. IGNOU പറയുന്ന വാക്ക് പ്രോഗ്രാം എന്നാണ്. എം എ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ഏറ്റവും നല്ല ഒരു പ്രോഗ്രാമാണ്. എം എ ഇംഗ്ലീഷിന്റെ പ്രത്യേകത, നമ്മൾ ഇംഗ്ലീഷ് എന്നുള്ള വിഷയത്തെ പറ്റി ആദ്യം മനസ്സിലാക്കാം. ഈ ഇംഗ്ലീഷ് എന്ന വിഷയത്തിന്റെ പ്രത്യേകത, ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ, പ്ലസ് ടു വരെ, അതിനുശേഷം പോളിടെക്നിക്കിലൂടെയോ അല്ലെങ്കിൽ നേഴ്സിങ്ങിലൂടെയോ അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞ് നമുക്ക് ആ പ്ലസ് ടു മേഖല വരെയോ പ്ലസ് ടു വരെ നമ്മളത് എടുക്കുന്നു. ഡിഗ്രിക്ക് കോളേജുകളിൽ പോകുന്നു. കോളേജിൽ രണ്ട് വർഷം, രണ്ട് ഏതൊരു ഡിഗ്രി എടുക്കുമ്പോഴും രണ്ട് വർഷം, അത് ബി എ ആയിക്കോട്ടെ, ബി എസ് സി ആയിക്കോട്ടെ, ബി കോം ആയിക്കോട്ടെ, ബി എസ് ഡബ്ല്യു ആയിക്കോട്ടെ, ബി സി എ ആയിക്കോട്ടെ, ബി വോക്ക് ആയിക്കോട്ടെ, ഏത് ബി എടുക്കുമ്പോഴും അതിൻ്റെ ഒപ്പം നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാനുണ്ട്. മാത്രമല്ല, നമുക്ക് ഈ കാലഘട്ടത്തിൽ കുട്ടികളെ വല്ലാതെ അലട്ടുന്ന ഒരു വിഷയം എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷ് പഠിക്കുക എന്ന് പറയുമ്പോൾ ഒരു ചെറിയ പേടി കുട്ടികളുടെ ഇടയിൽ വല്ലാതെ കടന്നു വരുന്നു. അത് ഒഴിവാക്കാം. മറ്റേതൊരു കോഴ്സ് എടുത്ത് നിങ്ങൾക്ക് ജോലി കിട്ടുമോ കിട്ടില്ലയോ എന്നുള്ള ആശങ്കയിൽ ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയുള്ളത് ഈ ഇംഗ്ലീഷ് പ്രോഗ്രാം ചെയ്യുമ്പോഴാണ്. ഇംഗ്ലീഷ് പ്രോഗ്രാം ചെയ്താൽ ഒന്നില്ലെങ്കിലും ഒരു പത്ത് കുട്ടികൾക്ക് ട്യൂഷൻ പറഞ്ഞു കൊടുക്കാം. കാരണം എല്ലാ വിഷയങ്ങൾക്ക് എന്ത് പഠിക്കുന്ന കുട്ടികൾക്കും ഇംഗ്ലീഷ് പഠിക്കണം. ഓക്കെ, അത് കൂടാതെ ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഒന്നാം ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ L K G, U K G, primary ലെവലിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ പ്രീ പ്രൈമറി, ക്രഷ്, അംഗൻവാടി അങ്ങനെയുള്ള മേഖലകളിലെല്ലാം തന്നെ കുട്ടികൾക്ക് ഇപ്പോൾ വളരെ പുതിയ പുതുമയാർന്ന പഠന രീതികളാണ് നമ്മുടെ ഇടയിൽ മൊത്തമുള്ളത്. അതിനെല്ലാം താങ്കളെ സഹായിക്കുന്ന ഗംഭീര പ്രോഗ്രാമാണ് IGNOU നൽകുന്ന എം എ ഇംഗ്ലീഷ് പ്രോഗ്രാം. ഈ എം എ ഇംഗ്ലീഷ് പ്രോഗ്രാമിനെ IGNOU ഒരു വല്ലാത്ത രീതിയിലാണ് ഡിസൈൻ ചെയ്ത് വച്ചിരിക്കുന്നത്. ഈ എം എ ഇംഗ്ലീഷ് പ്രോഗ്രാമിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അമേരിക്കൻ ലിറ്ററേച്ചർ എടുക്കാം, ഇന്ത്യൻ ലിറ്ററേച്ചർ എടുക്കാം, India as the special English എന്നുള്ളത് എടുക്കാം, കനേഡിയൻ ലാംഗ്വേജ് എടുക്കാം, ഓസ്ട്രേലിയൻ ഇംഗ്ലീഷ് നിങ്ങൾക്ക് എടുക്കാം. എവിടെ എവിടെയാണെങ്കിലും അവിടെ ഒരു ഹിസ്റ്റോറിയോ ക്രിട്ടിക്കൽ പെർസ്പെക്റ്റീവിൽ, ഒരു ചരിത്രപരവും വിമർശനാത്മകമായ രീതിയിൽ ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യാൻ നമ്മെ സഹായിക്കുന്നു. അതിനെ തീരുമാനിക്കേണ്ടത് ഏത് കോഴ്സാണ് പഠിക്കേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. കുട്ടികൾ പലരും ചോദിക്കാറുണ്ട്, സാർ എനിക്ക് ലിറ്ററേച്ചർ ചെയ്യണം. ഇംഗ്ലീഷ് എന്നുള്ള വാക്ക് പറയുന്നില്ല. ലിറ്ററേച്ചർ എന്ന വാക്കിന്റെ അർത്ഥം സാഹിത്യം. തമിഴ് സാഹിത്യം, കന്നഡ സാഹിത്യം, തെലുഗു സാഹിത്യം, അതുപോലെ തന്നെ ഹിന്ദി സാഹിത്യം, സംസ്കൃത സാഹിത്യം, ഉറുദു സാഹിത്യം എന്നൊക്കെ സാഹിത്യമുണ്ട്. അതൊക്കെ ലിറ്ററേച്ചർ തന്നെയാണ്. ഇംഗ്ലീഷ് എന്ന് മാത്രം, ഇംഗ്ലീഷ് ലിറ്ററേച്ചർ എന്നാണ് നമ്മൾ അതിൽ കൃത്യമായി പറയേണ്ടത്. അപ്പൊ ചുരുക്കത്തിൽ റീഡിങ്, കോംപ്രിഹെൻഷൻ, റൈറ്റിംഗ് സ്കിൽസ്, അതിനെ പ്രീ റിക്വസിറ്റ് എന്തൊക്കെ വേണം, ഈ പ്രോഗ്രാം ചെയ്യാൻ എന്തൊക്കെ വേണം എന്നുള്ളതൊക്കെ വളരെ ആഴത്തിൽ നമുക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാം. മൊത്തം അറുപത്തിനാല് ക്രെഡിറ്റ് മതി ഒരു പി ജി കയ്യിൽ കിട്ടാൻ. ആ അറുപത്തിനാല് ക്രെഡിറ്റ് നിങ്ങൾ പൂർത്തിയാക്കുമ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് മുപ്പത്തിരണ്ട് ക്രെഡിറ്റോട് കൂടിയിട്ട് പുറത്തേക്ക് പോകാനുള്ള സൗകര്യവും ഉണ്ട്. ഫസ്റ്റ് ഇയർ പൂർത്തിയായി, ഗൾഫിൽ ജോലി കിട്ടി നിങ്ങൾ പോയി, അല്ലെങ്കിൽ കേരളത്തിലെ പി എസ് സി കിട്ടി നിങ്ങൾ ജോലിക്ക് പോകുന്നു, അല്ലെങ്കിൽ കല്യാണം കഴിച്ചു നിങ്ങൾ പഠനം നിർത്തുന്നു, നിങ്ങളെ പെരുവഴിയിലേക്ക് ആക്കില്ല. IGNOU നിങ്ങൾക്ക് വേണമെങ്കിൽ ലാറ്ററൽ എക്സിറ്റ് വാങ്ങിച്ച് P G diploma in English എന്ന് പറയുന്ന കോഴ്സ് വാങ്ങിച്ച് നിങ്ങൾക്ക് പുറത്തു വരാം. രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് ആ P G diploma in English കയ്യിൽ വെച്ച് ലാറ്ററൽ എൻട്രി വഴി നേരിട്ട് രണ്ടാമത്തെ വർഷത്തിലേക്ക് വന്നിട്ട് താങ്കൾക്ക് പഠനം പൂർത്തിയാക്കാം. അങ്ങനെയുള്ള ഒരു modular approach credit transfer system IGNOU നൽകുന്നു എന്നുള്ളതാണ്. നമുക്ക് ഫസ്റ്റ് ഇയറിൽ പഠിക്കാനുള്ളത് any degree fellow can join. B A music എടുത്തിട്ടുണ്ടെങ്കിലും B A Bharatanatyam എടുത്തിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ഏത് B A B A സംസ്കൃതം എടുത്താലും അതൊക്കെ മോശം എന്നല്ലട്ടോ ഈ പറഞ്ഞതിന്റെ അർത്ഥം. എം ബി ബി എസ് എടുത്താലും ബി ടെക് എടുത്താലും എനി ബി ബാച്ചിലർ ഡിഗ്രി ഏതുണ്ടോ അവിടെ എല്ലാം ഉള്ളതിന് നമുക്ക് ഈ കോഴ്സ് നമുക്ക് എം എ ഇംഗ്ലീഷ് മനോഹരമായി ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് ഇയറിലെ കമ്പൽസറി കോഴ്സായിട്ട് ഒരു ലിറ്റററി ക്രിറ്റിസിസം ആൻഡ് തിയറി ഉണ്ട്. പിന്നെ സെക്കൻഡ് ഇയറിലെ കമ്പൽസറി കോഴ്സസ് ആസ്പെക്ട്സ് ഓഫ് ലാംഗ്വേജോ കമ്പാരിറ്റീവ് ലിറ്ററേച്ചറോ ഒന്നുണ്ട്. പിന്നെ നമ്മൾ ഈ പറയുന്ന ഗ്രൂപ്പുകളിൽ നിന്ന് ഫസ്റ്റ് ഇയറിലേക്കും സെക്കൻഡ് ഇയറിലേക്കും ഓരോ ഗ്രൂപ്പുകൾ സെലക്ട് ചെയ്യേണ്ടതുണ്ട്. British poetry, British drama, British novel വേണമെങ്കിൽ അത് ചെയ്യാം. അല്ലെങ്കിൽ ചൂസ് എനി ത്രീ, താഴെ ഉള്ളതിൽ നിന്ന് ഏതെങ്കിലും മൂന്നെണ്ണം നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. നമുക്ക് തിരഞ്ഞെടുക്കാവുന്ന കോഴ്സസ് എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ആ കോഴ്സുകളിൽ new literatures in English, Australian literature, a survey course in twentieth century Canadian literature, Australian novel, ആ ഒരു ഗ്രൂപ്പ് വേണമെങ്കിൽ നമുക്ക് തിരഞ്ഞെടുക്കാം. അതുപോലെ തന്നെ writing from margins, writing from the margins, contemporary Indian literature in English translation, Indian folk literature, ആ ഗ്രൂപ്പിൽ നിന്ന് നമുക്ക് എടുക്കാം. അല്ലെങ്കിൽ Indian English literature, English studies in India, contemporary Indian literature in ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ അങ്ങനെ എടുക്കാം. അല്ലെങ്കിൽ ഇനി പറയുന്ന അമേരിക്കൻ ലിറ്ററേച്ചറിലെ നാലെണ്ണത്തിൽ നിന്ന് ഏതെങ്കിലും മൂന്നെണ്ണം സെലക്ട് ചെയ്തിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. American literature, American novel, American drama, American poetry അതെടുക്കാം. അല്ലെങ്കിൽ നോവൽ എന്നുള്ള മേഖലയിലെ British novel, American novel, Australian novel എന്നുള്ള പ്രോഗ്രാം എടുക്കാം. പ്രിയപ്പെട്ടവരെ, ഏറ്റവും തൊഴിൽദായകമാണ് ഈ ഒരു പ്രോഗ്രാം എന്ന് മനസ്സിലാക്കുക. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു പ്രോഗ്രാമാണ് എം എ ഇംഗ്ലീഷ് എന്നുള്ളത്. ഇപ്പൊ ഇത് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ എല്ലാ യൂണിവേഴ്സിറ്റികളിലും ചെയ്യുന്നത് പോലെ നമുക്ക് എം ഫില്ലിലേക്ക് പോകാം, ഇംഗ്ലീഷിലെ ഫിലോസോഫിക്കൽ വ്യൂവിൽ നമുക്ക് പോകാം, അല്ലെങ്കിൽ നമുക്ക് പി എച്ച് ഡിക്ക് നേരിട്ട് അഡ്മിഷൻ പോകാം. അമ്പത്തിയഞ്ച് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് വാങ്ങിച്ച് നല്ല മാർക്കോടുകൂടി വിജയിക്കാൻ നിങ്ങൾക്ക് ഇതിന്റെ ഏറ്റവും ലളിതമായ രൂപത്തിലെ ക്ലാസ്സുകൾ, ആപ്പ് മുഖേനയുള്ള ക്ലാസ്സുകൾ IGNOU പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏറ്റവും നല്ല ക്ലാസ്സുകൾ നൽകുന്നു, യൂട്യൂബ് ക്ലാസ്സുകൾ നൽകുന്നുണ്ട്, ലൈവ് ക്ലാസ്സുകൾ നൽകുന്നുണ്ട്. ഇനി റെഫറൻസ് മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഇഷ്ടം പോലെ നല്ല റെഫറൻസ് മെറ്റീരിയൽ ലഭ്യമാണ്. ഇങ്ങനെയുള്ള അഡ്മിഷൻ റെഫറൻസ് മെറ്റീരിയൽ, ഇങ്ങനെയുള്ള ഇൻഫർമേഷന് ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ താങ്കൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. എല്ലാ നന്മകളും താങ്കൾക്കും താങ്കളോടൊപ്പമുള്ളവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അഡ്മിഷന് വേണ്ടി താങ്കൾക്ക് എം നോട്ട്സിൽ ഈ വീഡിയോയിൽ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന നമ്പറിലേക്ക് ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ ഇവിടുന്ന് കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് അയച്ചു തരും. അത് വളരെ വിപുലമായ കുറേ സംഗതികളാണ്. ആ തരുന്ന മെസ്സേജിനെ സ്റ്റാർഡ് മെസ്സേജ് ആയിട്ട് വാട്സപ്പിൽ സൂക്ഷിച്ചു വെക്കുക. ഒരുപാട് കാര്യങ്ങൾ അതിൽ നിങ്ങൾക്ക് ഗുണപ്രദമാണ്. തുടർന്ന് വരുന്ന എല്ലാ സംഗതികളും നിങ്ങൾക്ക് ഫ്രീ ആയി വളരെ എളുപ്പത്തിൽ IGNOU തരുന്ന എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് ലഭ്യമാണ്. അതിൽ ടെലഗ്രാം ചാനലിൽ നിങ്ങൾക്ക് പോകാം. M notes centre for behavioural സയൻസിന്റെ ആയിരത്തി എണ്ണൂറിൽ പരം വീഡിയോസിൽ ഇഗ്നോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തന രീതികൾ എങ്ങനെയൊക്കെയാണ് ഇഗ്നോയുമായി സമീപിക്കേണ്ടത് എന്നുള്ള ഇൻഫർമേഷൻസ് എല്ലാം നിങ്ങൾക്ക് ലഭ്യമാണ്. എല്ലാ നന്മകളും താങ്കൾക്ക് ഉണ്ടാകട്ടെ. രണ്ട് കാര്യം ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എം നോട്ട്സ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്, ഫോർവേഡ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ഇതൊരു ചിന്താ വിഷയമാക്കി വെക്കുക. എല്ലാ നന്മകളും താങ്കൾക്കും താങ്കളോടൊപ്പമുള്ളവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.